നാട്ടിൽ CHICKEN POX വല്ലാതെ വ്യാപിച്ചു വരുന്നുണ്ട് കേട്ടോ. വായുവിലൂടെ പകരുന്ന രോഗമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ വരില്ല എന്നുള്ളത് കൊണ്ട് വന്ന ആൾക്കാർക്ക് വല്ലാണ്ട് ആശങ്കപ്പെടേണ്ടതില്ല. ഇനി കുട്ടികളൊക്കെ ചെറുപ്പത്തിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഏറ്റവും കുട്ടിക്കാലത്ത് വരുന്നതാണ് എപ്പോഴും നല്ലത്. വാരിസെല്ല സോസ്റ്റർ വൈറസ് എന്ന് പറയുന്നൊരു വൈറസാണ് CHICKEN POX ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, CHICKEN POX ഉള്ള ആൾക്കാർക്ക് നന്ന പനി, മേലൊക്കെ റാഷുകളെന്ന് പറയും, ഒരു കുമിള പോലത്തെ റാഷ്. ആദ്യം പ്ലെയിനായിട്ടുള്ള ഒരു മാക്യുള എന്ന് പറയും, അതാണ് പ്രത്യക്ഷപ്പെടുക. പിന്നെ അത് ഈ കുമിള പോലെ ആവും. ചിലപ്പം ഇതിൽ നിന്ന് ചിലപ്പോൾ ബാക്ടീരിയൽ കോംപ്ലിക്കേഷൻസ്, ചിലപ്പോൾ ന്യൂമോണിയ, എൻസെഫലൈറ്റിസ് ഒക്കെ വളരെ അപൂർവമായിട്ടേ വരുള്ളൂ. അതൊക്കെ വളരെ കുറച്ച് മാത്രമേ കാണാറുള്ളൂ. നന്നായിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും ഈ CHICKEN POX ഉള്ള ആൾക്കാർക്ക്. അത്ര നമ്മൾ കലാമിൻ ലോഷന്, പിന്നെ പനിയുള്ളവർക്ക് പനി കുറയാനുള്ള മരുന്ന്, പിന്നെ ചൊറിച്ചിൽ കുറയാൻ വേണ്ടി ചിലപ്പോൾ സെട്രിസിൻ പോലത്തെ മരുന്നുകൾ, ഇതൊക്കെയാണ് ഇതിന് കൊടുത്തു പോരുന്നത്. CHICKEN POX vaccine ഉപയോഗിച്ച് തടയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 90% വാക്സിൻ ഉപയോഗിച്ച് തടയാൻ പറ്റുന്ന ഒരു രോഗമാണ് CHICKEN POX. ഇനി അഥവാ വാക്സിൻ എടുത്തവർക്ക് ഇത് വരികയാണെങ്കിൽ തന്നെയും അവരുടെ ശരീരത്തിൽ ഓൾറെഡി ഇതിനോടുള്ള പ്രതിരോധം ഉള്ളത് കൊണ്ട് തന്നെ വളരെ മൈൽഡായിട്ട് മാത്രമേ പ്രത്യക്ഷപ്പെടുള്ളൂ. ഇനിയിപ്പോൾ കുട്ടികൾക്കിത് വാക്സിൻ എടുക്കുകയാണെങ്കിൽ 12-ാം മാസം തൊട്ട് 15-ാം മാസത്തിനുള്ളിലായിട്ടാണ് ഫസ്റ്റ് ഡോസ് എടുക്കുക. പിന്നെ അവർക്ക് 4 മുതൽ 6 വയസ്സാവുന്നതിൻ്റെ അടുക്ക് സെക്കൻഡ് ഡോസും എടുക്കും. അതോടുകൂടി അവർക്ക് ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇപ്പം മുതിർന്നിട്ടും CHICKEN POX ഒന്നും വന്നിട്ടില്ല, വരുമോ എന്നുള്ള ആശങ്കയുള്ളവർക്ക് ഈ വാക്സിൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നൊരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ 4-ഓ 6-ഓ ആഴ്ച കഴിഞ്ഞ് ഒരു സെക്കൻഡ് ഡോസും എടുത്തു കഴിഞ്ഞാൽ അവർക്കും ഇതിലൂടെ ഇമ്മ്യൂണിറ്റി കിട്ടും എന്നുള്ളതാണ്. ചിക്കൻ പോക്സിൻ്റെ വാക്സിൻ എടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇതുകൊണ്ട് വരാൻ സാധ്യതയുള്ള സെക്കൻഡറി കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ന്യൂമോണിയ, എൻസെഫലൈറ്റിസ്, പിന്നെ വളരെ സിവിയറായിട്ട് റാഷ് വരുന്നത്, ഇതൊക്കെ തടയാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഒരുപാട് പേർക്ക് അസുഖങ്ങൾ വരുന്നതും ഇതുപോലെ തടയാൻ പറ്റും. ഗർഭിണികൾക്ക് ഈ ഒരു വാക്സിൻ സേഫ് അല്ല, ഗർഭിണികൾക്ക് ഈ വാക്സിൻ എടുക്കാൻ പാടില്ല. പിന്നെ വല്ലാതെ ഇമ്മ്യൂണിറ്റിയൊക്കെ തകർന്നു പറഞ്ഞ ആൾക്കാർക്കും ഈ വാക്സിൻ നല്ലതല്ല. പിന്നെ ചില ആൾക്കാർക്ക് വാക്സിൻ അലർജി റിയാക്ഷനൊക്കെ വരുന്നവർക്കാണെങ്കിലും ഈ വാക്സിൻ എടുക്കാൻ പാടില്ല. CHICKEN POX ഉള്ള ആൾക്കാർ കുളിക്കാൻ പാടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും അവർ കുളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഒരു കോൾഡ് ബാത്ത് ഇതിന് നല്ലതാണ്. നല്ല ഐസൊക്കെ ഇതിൽ കീലാക്കിയിട്ടോ അല്ലെങ്കിൽ തണുത്ത ഐസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടോ തണുത്ത വെള്ളത്തിലോ ആയിട്ട് നമ്മൾ കുളിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്കറിയാം ഓട്ട്മീൽ ബാത്ത്, താളി അങ്ങനത്തെയൊക്കെ ചെയ്തുകൊണ്ട് കുളിക്കുന്നത് നല്ലതാണ്. ആരും കുളിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നന്നായിട്ട് ജലാംശം ഉള്ളിലെത്തണം CHICKEN POX ഉള്ള ആൾക്കാർ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ചൊറിച്ചിൽ കുറയാനുള്ള മരുന്നുകൾ, പിന്നെ ആൻറ്റി വൈറൽ മെഡിസിൻ മുതിർന്നവർക്ക് പ്രത്യേകിച്ച് കൊടുക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു സിവിയറിറ്റി കുറയ്ക്കാൻ അത് സഹായിക്കുമെന്നുള്ളത്. വാൽസൈക്ലോവിർ, അസിക്ലോവിർ തുടങ്ങിയ മരുന്നുകളൊക്കെയാണ് കൊടുത്തു പോരുന്നത്.